ആത്മാർത്ഥമായിട്ട് നിന്റെ ഭാര്യയൊന്ന് സ്നേഹിക്കാൻ കഴിയുമോ? എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ആത്മാർത്ഥമായിട്ട് നിനക്ക് നിന്റെ ഭർത്താവിനെ ഒന്ന് സ്വീകരിക്കാൻ കഴിയുമോ? ഒന്ന് സ്നേഹിക്കാൻ കഴിയുമോ? പടച്ചവനെ, എവിടെയാണ് സ്നേഹമുള്ളത്? ഏത് ഭാര്യക്കാണ് ഭർത്താവിനോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത്? ഏത് ഭർത്താവിനാണ് ഭാര്യയോട് ആത്മാർത്ഥമായിട്ട് സ്നേഹമുള്ളത്? പടച്ചവനെ, അഭിനയമാണ്, സ്നേഹം അഭിനയിക്കുകയാണ്. സിനിമാ താരങ്ങളെ പോലും വെല്ലുന്ന രീതിയിൽ ഭർത്താവ് നടിക്കുന്നു. സീരിയൽ നടിമാര് പോലും തോറ്റുപോകുന്ന രീതിയിലാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് അഭിനയിക്കുന്നത്. പടച്ചവനെ, കുടുംബക്കാരുടെ മുന്നിൽ, മക്കളുടെ മുന്നിൽ, നാട്ടുകാരുടെ മുന്നിൽ പരസ്പരം ഞങ്ങൾ വല്ലാത്ത സ്നേഹത്തിലാണെന്ന് ബോധിപ്പിക്കാറ് എന്തിനു വേണ്ടിയാ അഭിനയിക്കുന്നത്? അള്ളാഹു തന്ന ജീവിതം മെഴുകുതിരി ഉരുക്കുന്നത് പോലെ ഉരുക്കാനുള്ളതാണോ, ഉരുകി തീർക്കാനുള്ളതാണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താവ് തന്റെ മനസ്സ് ഭാര്യയോട് തുറക്കാറില്ല, ഭാര്യ തന്റെ രഹസ്യങ്ങൾ ഭർത്താവിനോട് പറയാറില്ല, പേടിയാണ്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറില്ല, ഒരു 5 മിനിറ്റ് സ്നേഹത്തോടെ സംസാരിക്കാറില്ല. എന്റെ പ്രിയമുള്ളവരെ, ഭാര്യയുടെ രഹസ്യങ്ങൾ ഭർത്താവിനോടാ പറയേണ്ടത്.